ഓലത്തുമ്പത്തിരുന്നു ഞാനാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടേ.
ഗൈസ്, നമ്മുടെ ബാലഗോപാലനെ എണ്ണ തേപ്പിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് ഇരുത്താൻ വേണ്ടിയിട്ട് ബാലഗോപാലൻ്റെ നാലാമത്തെ വൈഫ് എന്നറിയപ്പെടുന്ന കോകില ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്താ സംഭവം എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എപ്പിസോഡുകളാണ് ബാല, കോകില, Elizabeth, Amrita, ആ ഒരു വിഷയങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ തുടക്കം കുറിച്ചത് ബാല തന്നെയാണ്. ബാല ആൾക്കാരെ പി ആർ വർക്കൊക്കെ വെച്ചിട്ട് കുറേ കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ കണ്ടു. ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞ് എലിസബത്തിനെ ഭീഷണിപ്പെടുത്തി നിർത്തിയിരുന്നതും അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ Elizabeth പതുക്കെ പതുക്കെ പുറത്തു പറഞ്ഞ് വന്ന സമയത്താണ് ബാല വീണ്ടും കോകില ചേച്ചീനെ ഇറക്കിക്കൊണ്ട് അടുത്ത ഒരു നാടകവുമായി എത്തിയിരിക്കുകയാണ് ഗൈസ്.
அசிங்கமோ இருக்கோ இல்லையோ, அது எங்களுக்கு ரொம்ப அசிங்கம். ஸோ நான் என்ன சொல்ல வரேன்னா, ஆஹ் நான் வந்து என் மாமாவோட ரொம்ப சந்தோஷமா ரொம்ப சந்தோஷமா நல்லா இருக்கேன். அதே மாதிரி நீங்கள் வந்து ரெஜிஸ்டர் மேரேஜ் பண்ணியிருக்கீங்கல்ல, அதை வந்து ஃபஸ்ட்டு இந்த மக்களுக்குலாம் சொல்லுங்க. ஏதோ நாங்கள் ஏமாத்துறோம், அது பண்ணுறோம், இது பண்ணுறோம் நீங்கள் சொல்றீங்கல்ல, நீங்கள் ஃபஸ்ட்டு இவங்களெல்லாம் ஏமாத்துறீங்கல்ல, அவங்கள ஃபஸ்ட்டு நீங்கள் சொல்லுங்க. யார் உங்கள் ஹஸ்பண்ட்? ஃபஸ்ட்டு உங்கள் ஹஸ்பண்ட் யார்? ஒரு டாக்டர் தானே?
എന്നടേ, അവരുടെ ഹസ്ബൻഡ് ആരായിരുന്നാലും എന്താണ്, ഫസ്റ്റ് ഹസ്ബൻഡ് അവരുടെ ആരായിരുന്നാലും അത് എന്ത് റിലവൻസ് ആണുള്ളത് കോകില ചേച്ചി? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പോൾ Elizabeth വന്നിട്ട് ബാലയുടെ പാസ്റ്റ് കാര്യങ്ങൾ, ബാല ചെയ്ത കാര്യങ്ങൾ, അവർക്ക് ഉണ്ടായ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് തുറന്നു പറയുന്ന സമയത്ത് അവരോട് അങ്ങോട്ട് അവരെ ഭീഷണിപ്പെടുത്തുക, നീ നിൻ്റെ പാസ്റ്റ് പറ, എന്തോ കവറപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെ. അതായത് ഒരു കാര്യം ഒരാൾ വന്ന് പറയുമ്പം അതിനൊന്നുമല്ല അഡ്രസ്സ് ചെയ്യുന്നത്. ഇവർ അഡ്രസ്സ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിൻ്റെ ഹസ്ബൻഡ് ആരാ, നീ നിൻ്റെ കാര്യം പറ, നീ എങ്ങനെയുള്ള ആളാണ്, നീ എത്ര കല്യാണം കഴിച്ചു, നീ കല്യാണം കഴിച്ച ആളെവിടെ, നീ കല്യാണം കഴിച്ച ഡോക്ടറിനെ അല്ലേ, ആ ഡോക്ടർ എവിടെ, അവരുടെ കൂടെ ജീവിക്ക്, ഞാൻ എൻ മാമ കൂടെ ജീവിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. മരണമൊഴി പോലെയാണ് ആക്ച്വലി ഈ പറയുന്ന Elizabeth വന്നെന്നെല്ലാം പറയുന്നത്. കാരണം നാളെ എന്ത് സംഭവിക്കാം എന്നുള്ളൊരു അവസ്ഥയിൽ വന്നിരുന്ന് പറയുകയാണ്. അപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുവാണ്, നിങ്ങ നിങ്ങ ഹസ്ബൻഡ് കൂടെ ജീവിക്കുക, ഞാൻ എൻ മാമ കൂടെ സന്തോഷമായിരിക്കുക. ഇതിപ്പം മാമേനെ പറ്റി പറയുന്നത് പറയിക്കുന്ന എന്നുള്ള കാര്യം ഈ ക്യാമറയുടെ ബാക്കിൽ ആരായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് അറിയാലോ, നമുക്ക് പ്രത്യേകിച്ച് ഡൗട്ടൊന്നുമില്ലല്ലോ അല്ലേ.
அதை ஃபஸ்ட்டு நீங்கள் வெளியில சொல்லுங்க. உங்கள் ஹஸ்பண்டோட நீங்கள் சந்தோஷமா இருங்க. நீங்கள் போனீங்கல்ல, எதுவுமே வேணான்னு போனீங்கல்ல, இப்போ மட்டும் எப்படி ஒன்றரை வருஷம் கழிச்சு வந்து நீங்கள் பேசுறீங்க சொல்லுங்க. இவ்வளோ நாள் இதை நான் சொல்லக்கூடாது மாமா, நான் இதுக்கு முன்னாடியே நான் சொல்ல சொன்னேன், கல்யாணத்துக்கு முன்னாடி மாமா தான் சொன்னார், வேண்டாம் போட்டு பாவம் வேண்டாம் நல்லா இருக்கட்டும் அப்படி சந்தோஷமா இருக்கட்டும் சொல்லிட்டு அவர் சொன்னார். ஆனால் நீங்கள் வந்து இவ்வளோ கீழ்த்தனமாக நீங்கள் பண்ணுறீங்க.
ചച്ചു മാമ വന്ന് പറഞ്ഞെന്ന്, വേണ്ട പാവം സന്തോഷമായി ഇരിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ ഹസ്ബൻഡ് കൂടെ പോവുങ്കോ. എന്തോന്നാടേ, അവർ കല്യാണം കഴിക്കട്ടെ, Elizabeth എന്ന് പറഞ്ഞ ആൾ നേരത്തെ കല്യാണം കഴിച്ചിട്ടുണ്ടാവട്ടെ, അതിലെന്ത് റെലവൻസാണ് ഇപ്പോൾ ഉള്ളത്? അതിനുശേഷം അവർ ആ ബന്ധം വേർപെടുത്തിയിട്ടുണ്ടാവും, വേർപെടുത്താതിരുന്നിട്ടുണ്ടാവും, വാട്ടെവർ. അതിനുശേഷം ഇവർ ബാലയെ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങി. ആ ജീവിതത്തിലുണ്ടായ അനുഭവം തുറന്ന് പറഞ്ഞ് അവർ പറയുന്ന സമയത്ത് അവരോട് നിങ്ങൾ നിങ്ങൾ ആദ്യം കല്യാണം കഴിച്ചത് ആരെയാണ്, അവരുടെ കൂടെ സന്തോഷമായിട്ടിരിക്കുക, അവരുടെ കാര്യം പറ, നിങ്ങളുടെ പാസ്റ്റ് പറ എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുവാണോ, അതെയോ നിങ്ങളുടെ പാസ്റ്റ് നിങ്ങൾ പെർഫെക്റ്റ് അല്ല എന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടി കാണിക്കുന്നതാണോ, അത് ഇവരുടെ കുറ്റങ്ങൾ ഇവർ കവറപ്പ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണോ, എന്തോ ഈ കാണിക്കുന്നത്? ആക്ച്വലി ഇത്രയും നാളും മലയാളികളെ പറ്റിച്ച പോലെ തന്നെ വീണ്ടും പറ്റിക്കാൻ നോക്കുന്നതാണോ? എനിക്കറിയില്ലാത്ത നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഓപ്പണായി തുറന്ന് പറയ്. ഇപ്പം ഇത്രമാത്രം ഇപ്പം എനിക്കറിയാം, നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞത് ബാലയ്ക്ക് ഓപ്പണായിട്ടിപ്പം വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റില്ല. കാരണം അതിന് പിന്നിൽ കുറേ കേസ് കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോകിലേനെ വെച്ചിട്ട് ഈ സംഭവങ്ങളൊക്കെ പറയുന്നത്. ഇതൊരു ഭീഷണി തന്നെയാണ് ആക്ച്വലി. ഇതിന് മുന്നേ പല വീഡിയോസ് വന്നിട്ടുണ്ട്, നീ നിൻ്റെ പാസ്റ്റ് പറ, നീ ആരാന്ന് പറ എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ ഈ പറയുന്ന വീഡിയോസ് എല്ലാം. ഇപ്പം ഞാൻ പൊട്ടിക്കും, ഇപ്പം പൊട്ടിക്കും എന്നും പറഞ്ഞുകൊണ്ട് Elizabeth ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് തന്നെയാണ് സംഭവിച്ചത്. അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം Elizabeth തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണേലും പൊട്ടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ എൻ്റെ പാസ്റ്റ് ട്രൂത്തല്ലേ പറയുന്നത്, ഒരു കുഴപ്പമില്ല, എന്ത് വേണേലും പറഞ്ഞു എന്ന് Elizabeth ലാസ്റ്റ് ഫൈനലി പറയുന്നുണ്ട്. അപ്പം ഇപ്പം കുറേ രേഖകൾ, സാധനങ്ങൾ, പേപ്പേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഗോകുലൊക്കെ പറയുന്നുണ്ട് എൻ്റെ തെളിവുണ്ട്, ഈ എലിസബത്തിനെ ഒരു മാനസിക രോഗിയാക്കി മാറ്റാനുള്ള ഒരു ശ്രമവും ഒക്കെ നടത്തുന്നുണ്ട്. മേ ബി our depression എന്തിനെങ്കിലും മെഡിസിൻ കഴിച്ചിട്ടുണ്ടാവും, കഴിക്കുന്നുണ്ടാവാം അതിന്, അല്ലെങ്കിൽ അവർ നേരത്തെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ എന്ത് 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 മാറ്റേഴ്സാണ് അവിടെ ഉണ്ടാവുന്നത്? അത് അതുകൊണ്ട് എന്താണൊരു പ്രസക്തി ഉണ്ടാവുന്നത്? ഇപ്പം ഇപ്പം വരുന്ന അലിഗേഷൻസും കാര്യങ്ങളും എല്ലാം ഈ ഒരു സംഭവം കൊണ്ട് ഇല്ലാതാവുമോ? ഇപ്പോൾ ബാലയ്ക്കും ബാലയ്ക്കെതിരെ വന്നിരിക്കുന്ന അലിഗേഷൻസ് അല്ലെങ്കിൽ ബാല ഈ എലിസബത്തിനോട് ചെയ്ത കാര്യങ്ങളെല്ലാം ഈ പറയുന്ന എലിസബത്തിൻ്റെ പാസ്റ്റ് കാരണമോ അല്ലെങ്കിൽ എലിസബത്തിൻ്റെ മാനസികമായ പ്രശ്നങ്ങൾ കാരണമോ ആ ഒരു കാര്യം റെലവൻസ് അല്ലാതെ മാറുന്നില്ല. നിങ്ങളത് മറച്ചു വെക്കാൻ അല്ലെങ്കിൽ മൂടി വെക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങളുടെ സ്ഥാനത്ത് ന്യായമുണ്ട് എങ്കിൽ, ഇപ്പം ഈ പറയുന്ന ബാല കോകില സ്ഥാനത്ത് ന്യായമുണ്ട് എങ്കിൽ നിങ്ങൾ അത് വ്യക്തമായി അതിൻ്റെ തെളിവ് പ്രൂഫ് സഹിതം ഇങ്ങനെയാണ് സംഭവം എന്ന് പറയുക. അല്ലാതെ നിങ്ങളുടെ പാസ്റ്റ് പറയുമെന്ന് പറഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു വിട്. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഈ മലയാളികൾ എന്ന് പറഞ്ഞ ആൾ ഇത്രയും നാളും മലയാളികളെല്ലാവരും ഇത്രയും നാളും ബാലേനെയും ഒക്കെ നെഞ്ചിലേറ്റി കൊണ്ട് നടന്നതാണ്. എന്നിരുന്നാലും ഇത്രയും നാളായിട്ടും മലയാളികൾക്ക് ഇപ്പോഴാണ് പല സത്യങ്ങളും പുറത്തു വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അലിഗേഷൻസ് കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ പ്രൂഫ് സഹിതം നിങ്ങളുടെ സ്ഥാനത്ത് ന്യായം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ അഡ്രസ്സ് ചെയ്യുക. അല്ലാതെ മറ്റേ ആളെ കുറ്റം പറയുക, അയാളുടെ പാസ്റ്റ് അയാളുടെ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇവിടെ ഒരു റിലവൻസ് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം ഇല്ലാതാവുകയല്ല ചെയ്യുന്നത്.
இதில் எவ்வளோ உண்மை எவ்வளோ ச- பொய் இருக்குன்னு எனக்கு நல்லாவே தெரியும். ஸோ எப்படி இந்த மாதிரிலாம் உங்களால் பேச முடியுதுன்னு எனக்கு தெரியல. அதே மாதிரி நீங்கள் வந்து பதினஞ்சு வருஷமா மெடிசன் சாப்பிட்றீங்க, பதினஞ்சு வருஷமா. இதை நீங்கள் ஃபஸ்ட்டு எல்லாருக்கும் சொல்லுங்களேன். எல்லாருக்கும் எல்லாருக்கும் தெரியறது என்னன்னா, Elizabeth சேச்சினா வந்து ஒரு டாக்டர், அவங்க வந்து நல்லா இருப்பாங்க, பாவமானவங்க, அது மாதிரி தான் நீங்கள் நினைக்கிறீங்க. ஆனால் அவங்க உள்ள வந்து என்ன இருக்குன்னு உங்களுக்கு தெரியவே தெரியாது. அதே மாதிரி அவங்க லைஃப்ல என்ன நடக்குதுன்னு உங்களுக்கு தெரியாது. தெரியாம நீங்கள் பாட்டுன்னு வந்து இது அது அது இதுன்னு சொல்லி பேசிட்டு இருக்கீங்க.
அவங்க ലൈഫിൽ എന്ത് നടന്നാലും നമുക്ക് എന്താണ് കോകില ചേച്ചി? നിങ്ങ നിങ്ങളെപ്പറ്റി പറഞ്ഞ അലിഗേഷനുള്ള മറുപടി പറ ചേച്ചി. അല്ലാതെ അവരുടെ ലൈഫിൽ എന്ത് നടന്നാലും അവർ ഡോക്ടറാണ് അല്ലെങ്കിൽ അവർ മെഡിസിൻ കഴിക്കുന്നുണ്ട്, അതിനൊക്കെ എന്ത് എന്താണ് റെലവൻസ്? നിങ്ങൾ കാര്യത്തിലേക്ക് വരൂ.
என்ன சொல்கிறதுன்னு எனக்கு தெரியல. இதெல்லாம் பார்க்கும்போது எனக்கு ரொம்ப கஷ்டமாக இருக்குது.
എന്താ പറയണ്ടേന്ന് അറിയില്ലെങ്കിൽ ഒന്നും പറയണ്ടെന്നേ. ചുമ്മാ വന്നിരുന്ന നിങ്ങളുടെ പാസ്റ്റ് പറ, നിങ്ങളുടെ ഇത് അറിയാന്ന് പറയുന്നതല്ലാതെ കാര്യം പറ, പോയിന്റിലേക്ക് വരാ. നിങ്ങളിപ്പോൾ പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ആ കാര്യം മാറ്റർ പൊട്ടിക്കുക. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ മലയാളികൾ നിങ്ങളുടെ കൂടെ നിൽക്കും. അല്ലാതെ വെറുതെ വന്ന് ഒരാൾ ഓരോ കാര്യങ്ങൾ അവർക്ക് അനുഭവങ്ങൾ പറയുമ്പോൾ അവരെ കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ അവരുടെ പാസ്റ്റ് മോശം, നിങ്ങൾ മോശമാണ്, നിങ്ങളൊരു ഡോക്ടറാണ്, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഇതൊക്കെയാണ്, നിങ്ങൾ ഇങ്ങനെയുള്ള ആളാണ്, നിങ്ങൾ മരുന്ന് കഴിക്കുന്ന ആളാണ്, നിങ്ങളുടെ പാസ്റ്റിൽ വേറൊരു ഹസ്ബൻഡ് ഉണ്ടായിട്ടുണ്ട്, ഇതൊന്നും ഇവിടെ മാറ്ററേ അല്ല.
எங்க நாங்கள் வாழணும்னு நீங்கள் நினைக்கிறீங்கன்னா தயவு செஞ்சு எங்களை வாழ விடுங்க. இல்லைனா நீங்கள் என்ன பண்ணுமோ அது பண்ணுங்க, நாங்களும் என்ன பண்ணுமோ நாங்கள் பார்த்துக்கிறோம். எல்லாத்துக்குமே எங்ககிட்ட ப்ரூஃப் இருக்குது. பட் இப்போ மாமா வந்து எதுவுமே போகக்கூடாது, எந்த விஷயத்துலையும் வேண்டாம் போட்டும் அப்படின்னு சொல்லிட்டு தான் மாமா விடுறாரு.
എന്തിനാണ് പ്രൂഫൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങ് പുറത്ത് വിടുക. ഇത്ര വലിയ രഹസ്യങ്ങളാണെങ്കിൽ പുറത്ത് വിടുക. അവരുടെ പാസ്റ്റോ അവരുടെ കാര്യങ്ങളോ അല്ല നമുക്കറിയണ്ട. അവർ പറഞ്ഞ എലിഗേഷൻസിനുള്ള മറുപടി വിത്ത് പ്രൂഫ് നിങ്ങൾ പുറത്ത് വിട്. നമ്മളെല്ലാവരും നിങ്ങളുടെ കൂടെ നിൽക്കും. അല്ലാതെ ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും, അമ്മ പറഞ്ഞു വേണ്ട, അതിനാൽ ഞാൻ പറയ പറയുന്നില്ല എന്നൊക്കെ പറയുന്നതിലൊരു കാര്യമില്ല.
அதனால் நான் என்ன சொல்கிறேன்னு எனக்கு தெரியல. நீங்கள் வந்து ரெஜிஸ்டர் பண்ண மேரேஜோட ஒருத்தர் இருக்கார் இல்லையா, அவரோட நீங்கள் சந்தோஷமாக வாழுங்க. மாமாவை வந்து இது பண்ணாதீங்க, நாங்கள் வந்து சந்தோஷமாக வாழ்கிறோம். அதே மாதிரி இப்போ இதெல்லாம் வந்து உங்களுடைய என்ன சொல்கிறது ப்ரூஃப் நாங்கள் கொஞ்சம் எடுத்து வச்சிருக்கோம். நாங்கள் வந்து கேஸ் கொடுக்க விரும்பல. நீங்கள் கேஸ் கொடுக்கும் மாமா வந்து அது வேண்டான்னு சொல்லிட்டாரு. ஏன்னா இவ்வளோ நாள் வந்து வந்து வேண்டாம் வேண்டாம் சொல்லிட்டு இருந்தது. இன்றைக்கி நீங்கள் வந்து இது பண்ணது எனக்கு ரொம்பவே கஷ்டமாக இருந்தது. அது இல்லாமல் இதெல்லாம் வந்து மாமாவும் உங்களுடைய பிரதர் கிறிஸ்டோஃபர் அவர் இருக்கார்ல, அவருடைய டெக்ஸ்ட்டு. அப்புறம் இது வந்து நாலு கம்ப்ளைண்ட் இருக்குது. அந்த கம்ப்ளைண்டோட இது டுவெண்ட்டி டுவெண்ட்டி டூவில் நடந்தது, அது எல்லாமே இருக்குது. இதெல்லாம் வந்து காமிக்கணுன்ட்டு எனக்கு இது கிடையாது. பட் நான் சொல்கிறேன், ஹார்பர் டிப்ரெஷன்லையும் சூசைட் வந்து ஐடியல்லையும் நீங்கள் இருக்கீங்க. அது வந்து ஆமாவா இல்லையா மட்டும் நீங்கள் சொல்லுங்கள். ஏன்னா எதுவுமே வந்து மக்களுக்கு வந்து எல்லாமே நினச்சிட்டு இருக்காங்க, ரொம்ப மாமா மேலே ரொம்ப மிஸ்டேக் இருக்குது. இப்போ எல்லாமே வந்து நீங்கள் சொன்னது எல்லாமேனால மாமா மேலே ரொம்ப வந்து ரொம்ப பேர் நீங்கள் ரொம்ப ரொம்ப டேமேஜ் பண்ணிட்டீங்க. உங்கள் பேர் வந்து இப்போ வரைக்கும் மாமா வந்து டேமேஜ் பண்ணக்கூடாது, பாவம் வேண்டாம் அப்படின்னு சொன்ன ஒரே இதுக்காக மட்டும் தான் நாங்கள் இது வரைக்குமே எதுவுமே பண்ணல. ஸோ நீங்கள் இங்கே வந்து இன்னும் பண்ணணும் இது பண்ணணும்னா பண்ணுங்க, அதை நான் எப்படி ஃபேஸ் பண்ணுமோ நான் பண்ணிக்கிறேன். இப்போ கூட வந்து மாமா இது பண்ணக்கூடாதுன்னு தான் சொன்னார். பட் நீங்கள் இப்போ ஒரு வீடியோ போட்டிருந்தீங்களா, what I have to say அப்படின்னு சொல்லிட்டு மாமா மாமா அப்படின்னு சொல்லிட்டு போட்டிருந்தீங்கல்ல, அந்த வீடியோக்காக தான் நான் இப்போ ரிப்ளை கொடுக்குறேன். ஓகேங்களா? அவ்வளோதான். இதுதான் நான் உங்ககிட்ட சொல்லணும்னு நினைக்கிறேன். இதுக்கப்புறம் நீங்கள் இதுக்கப்புறம் ஏமாத்துனீங்கல்ல, நீங்கள் வந்து கல்யாணம் பண்ணிட்டு அப்புறம் திரும்ப வந்து என் மாமாவை ஏமாத்துனீங்க. இப்போ ஏமாத்திட்டு வந்து ஒன்றரை வருஷம் வந்து ஒன்றரை வருஷம் கழிச்சிட்டு வந்து இப்போ வந்து நீங்கள் வந்து உரிமை கொண்டாடுறீங்கன்னா அது என்னன்னு எனக்கு தெரியல. ஸோ இதுக்கெல்லாம் வந்து நீங்கள் தான் பதில் கொடுக்கணும். இதான் நான் கேட்டுக்கிறேன் உங்ககிட்ட. இதுக்கு முதல்ல நீங்கள் பதில் சொல்லிட்டு மற்றது எல்லாமே நீங்கள் பேசுங்க. ஃபர்ஸ்ட் இதை ஓப்பன் பண்ணுங்க, ஓகேங்களா?
ഓക്കെ അല്ല, ഫസ്റ്റ് അതല്ല ഓപ്പൺ ആവണ്ടേ. ഫസ്റ്റ് നിങ്ങൾക്ക് എതിരെ വന്ന കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് നിങ്ങൾ തരേണ്ടത്. അല്ലാതെ അത് പറഞ്ഞ ആളെ അയാളുടെ പാസ്റ്റ് വെച്ച് അല്ലെങ്കിൽ അയാളുടെ കാര്യങ്ങൾ വെച്ച് അത് മറച്ചു വെക്കുകയല്ല വേണ്ടത്. എന്താണേലും ഇവരുടെ കമൻറ്റ് ബോക്സും അതിലും കോമഡിയാണ്. ഇപ്പം ഈ ഒരു റിയാക്ഷനായിട്ട് വന്ന വീഡിയോയ്ക്കെതിരെ കമൻറ്റ് ബോക്സിലാണെങ്കിൽ ഇവരെ അങ്ങോട്ട് ഈ പറയുന്ന മലയാളം മലയാളികൾ തമിഴ് പോയി കഷ്ടപ്പെട്ട് തമിഴ് പഠിച്ച് പറയുന്ന കുറേ കോമഡി പീസുകളുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കണ്ടു നോക്കാം.
നീ വേലക്കാരിയായി വന്ന് അന്ത Elizabeth അക്കാவோட ജീവിതം തുലച്ചില്ലേ? നീ ഇനി ഒന്നുമേ சொல்லக்கூடாது. அந்த മലയാളി പസങ്ങളുടെ കാര്യം കേരള മക്കൾക്ക് പുരിയും. നിന്റെ കല്യാണരാമൻ മാമാവെ കൊണ്ട് ഇന്ത കേരളം വിട്ട് പോങ്കോ.
എൻ്റെ പതിനാറാമത്തെ അടവ് സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഇറക്കി. എൻ്റെ മാമ പൊണ്ണ് കോകില ചെക്ക്.
അടുത്ത വ്ളോഗ് അണ്ണൻ്റെ cookery show. By the by, മാമയ്ക്ക് പിടിച്ച തൈര് സാധകം റെസിപ്പി കൊടുക്കാൻ വഴിയിർക്കാ. കമൻറ്റ് നോക്കാം. നീ തമിഴ്നാട്ടിൽ പോടി നിന്റെ മാമനെ വിളിച്ചുകൊണ്ട് രണ്ട് മലയാളി പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചിട്ട് കള്ളവും പറഞ്ഞു നടക്കാം. മാമൻ ഏത് മാമൻ? വേറൊരു സാധനമുണ്ട് guys, behind the camera video എടുക്കുന്ന ബാല. ആ ഫോട്ടോ ഒന്ന് കണ്ട്. മാമനെ വിളിപ്പിക്കാൻ നോക്കുന്ന പെമ്പിള്ളേ, നിന്റെ മാമൻ ഫുൾ ഉടായ്പാണ് അണ്ണി അണ്ണി. അവസാനമായി പോയിന്റ് കറക്റ്റായിട്ട് പറയുന്ന ഒരു കമൻ്റ് ഉണ്ട്, നമുക്കൊന്ന് വായിച്ചു നോക്കാം. Elizabeth will marry one or two, what's your problem with that? ഉദ്ദേശിച്ചത് എലിസബത്ത് ഒന്നോ രണ്ടോ കല്യാണം കഴിച്ചാൽ നിനക്ക് എന്താണ് പ്രശ്നം? A person takes medicine to cure the illness, let Elizabeth take medicine, what's the problem? ഒരസുഖം വന്നാൽ മരുന്ന് കഴിക്കും, എലിസബത്ത് മരുന്ന് കഴിക്കട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? This is not the problem here. ഇതല്ല ഇവിടുത്തെ പ്രശ്നം. Needed is an answer for committing domestic violence and abusing Elizabeth by promising to marry her. അതാണ് ഇവിടുത്തെ ചോദ്യം. ഈ എലിസബത്ത് പറഞ്ഞിരിക്കുന്ന അലിഗേഷൻസ്, അല്ലെങ്കിൽ അവരെ അബ്യൂസ് ചെയ്തതും, അല്ലെങ്കിൽ അവരെ കല്യാണം കഴിക്കാതെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് അതിനു വേണ്ടി പ്രോമിസ് ചെയ്തുകൊണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം അതിനുള്ള ഉത്തരമാണ് ഇവിടെ വേണ്ടത്. അല്ലാതെ അവർ മെഡിസിൻ കഴിച്ചതിനോ അവരോ ഒന്നോ രണ്ടോ പത്തോ കെട്ടട്ടെ. അപ്പോൾ ഒറിജിനൽ പ്രൂഫും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അണ്ണനും അണ്ണൻ സോറി മാമനും മാമിയൊക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം വെയിറ്റ് ചെയ്ത് നമുക്ക് അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. Okay, bye bye.